Hi, welcome to social science Padashala. MBBS degree ഇല്ലാത്ത ഒരാളുടെ മുന്നിൽ നിങ്ങൾ ചികിത്സാർത്ഥം പോകുമോ? തീർച്ചയായും പോകില്ല. കാരണം നമുക്കറിയാം അയാൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത ഇല്ലെന്ന്, പ്രൊഫഷണൽ യോഗ്യതകൾ ഇല്ല എന്ന്. ഇനി സ്പർശനം കൊണ്ട് രോഗം മാറ്റും എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അയാളെ വ്യാജ ഡോക്ടർ എന്നേ വിളിക്കൂ. എന്നാൽ ഒരു ട്യൂഷൻ സെൻറ്ററിൽ പഠിപ്പിക്കുന്ന ഒരാളുടെ അക്കാഡമിക് പ്രൊഫഷണൽ യോഗ്യതകൾ നമ്മൾ തിരക്കാറുണ്ടോ? തീർച്ചയായും ഇല്ല. അവിടെ നമുക്ക് ഒരു അലസ മട്ടാണ്. എങ്ങനെയെങ്കിലും കൊച്ച് പരീക്ഷയിൽ ജയിച്ച് കിട്ടിയാൽ മതി എന്നാണ് നമ്മുടെ ഭാവം. പഠിപ്പിക്കാൻ അറിഞ്ഞാൽ പോരെ. പൈതഗോറസിന് MSc maths ഉണ്ടോ? ആഡം സ്മിത്തിന് MA എക്കണോമിക്സും BEdും ഉണ്ടോ? ഇതൊക്കെയാണ് നമ്മുടെ മറുചോദ്യങ്ങൾ. യോഗ്യതയില്ലാത്ത വ്യാജ ട്യൂഷൻ സെൻറ്റർ വാദ്യാർമാരെ നിയന്ത്രിക്കുവാൻ ഇവിടെ യാതൊരു നിയമവുമില്ല എന്നത് പോട്ടെ, പൊതുസമൂഹത്തിൻ്റെ പിന്തുണയും അവർക്കുണ്ട്. പാവങ്ങൾ ജീവിച്ച് പൊക്കോട്ടെ എന്നതാണ് ആറ്റിറ്റ്യൂഡ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വ്യാജ ഡോക്ടറും ജീവിച്ച് പൊക്കോട്ടെ എന്ന് വച്ചാൽ പോരെ? നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ, നമ്മളെ കൺവിൻസിങ് ആക്കുന്ന രീതിയിൽ ഒരു വിഷയം അവതരിപ്പിക്കുന്നത് കൊണ്ട് മാത്രം ഒരാൾ അധ്യാപകനോ ഗുരുവോ ഒന്നും ആവില്ല. പക്ഷേ നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് നേരെ തിരിച്ചാണ്. ഈ ആറ്റിറ്റ്യൂഡ് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. എത്ര ഇൻഫ്ലുവൻസർമാരാണ് നമ്മളെ മനോഹരമായി കബളിപ്പിക്കുന്നത്, മനോഹരമായി പറ്റിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആധികാരികമായി പറയുവാനുള്ള ഇവരുടെ അക്കാഡമിക് യോഗ്യത എന്താണ് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും തിരക്കാറുണ്ടോ? ഒടുവിൽ ഇവർ ഭാര്യയെ സെറ്റപ്പ് ബോക്സ് കൊണ്ട് തലക്കടിക്കുമ്പോഴോ കാമുകനുമായി ചേർന്ന് കുഞ്ഞിനെ പീഡിപ്പിക്കുമ്പോഴുമൊക്കെയോ ആയിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത് ഇവരും വ്യാജന്മാരായിരുന്നു എന്ന്. ഇൻഫ്ലുവൻസർമാരുടെ മുഖം മൂടി അഴിഞ്ഞു വീണു എന്നും പറഞ്ഞ് അപ്പോൾ ഫേസ്ബുക്കിൽ കടന്ന് പ്രതികരിച്ചിട്ട് കാര്യമില്ല. കുറ്റം നമ്മുടേത് തന്നെയാണ്. അറിവുണ്ടോ യോഗ്യതയുണ്ടോ എന്നൊന്നും നമ്മൾ അന്വേഷിച്ചില്ല. പകരം നമ്മൾ തിരക്കിയത് അവർ നമ്മളെ കൺവിൻസ് ചെയ്യുന്നുണ്ടോ എന്ന് മാത്രമാണ്.